അഞ്ചരക്കണ്ടി കുഴിമ്പാലോട് മെട്ടയിൽ നിയന്ത്രണംവിട്ട കാർ വീടിന്റെ ഗേറ്റ് തകർത്തു മറിഞ്ഞു. പാനൂരിൽ നിന്നും പറശ്ശിനിക്കടവിലേക്ക് പോവുകയായിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്.
അഞ്ചരക്കണ്ടി കുഴിമ്പാലോട് മെട്ടയിലെ എം ജയപ്രകാശൻ മാസ്റ്ററുടെ വീടിന്റെ ഗേറ്റ് തകർത്ത കാർ വീട്ടുചുമരിലിടിച്ച ശേഷം മതിലും തകർത്ത് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം. പാനൂരിൽ നിന്ന് പറശ്ശിനിക്കടവിലേക്ക് പോവുകയായിരുന്ന സൂരജ്, വിമൽ രാജ, പ്രജീഷ് തുടങ്ങിയവരാണ് കാറിലുണ്ടായിരുന്നത്. ഇവർക്ക് നിസ്സാര പരിക്കേറ്റു. ദിശാസൂചികാ ബോർഡുകളോ സുരക്ഷാവേലിയോ ഇല്ലാത്തതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
അപ്പോൾ ഇവിടെ ഇന്നലെ രാത്രി ഒരു 2:10-നാണ് ഒരു കാറ് എൻ്റെ ഗേറ്റിന് വന്നിടിക്കുകയും ഗേറ്റ് കടന്ന് ഇവിടെ എൻ്റെ വീടിന് നേരെ ഇടിക്കുകയും പിന്നീട് അവിടെ പോയി മറിയുകയും ചെയ്തത്. ഞങ്ങൾ വലിയ ശബ്ദം കേട്ടിട്ടാണ് ഉണർന്നത്. ഉണർന്ന് നോക്കുമ്പോഴാണ് ഇത് കാണുന്നത്. ഇവിടെ നിരവധി അപകടങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. മുമ്പ് ഒരു ഓട്ടോറിക്ഷ ഇതേപോലെ എൻ്റെ പറമ്പിലുള്ള മരത്തിനിടിച്ച് നിന്നിരുന്നു. അതേപോലെ ഒരു സ്കോർപിയോ വണ്ടി ഇവിടെ മറിഞ്ഞിരുന്നു. അതിനു മുമ്പ് 2 കാറുകൾ മറിഞ്ഞിരുന്നു. പിന്നെ നിരവധി ബൈക്കുകൾ ഈ വളവിൽ മറിഞ്ഞിട്ടുണ്ട്.
ഈ മേഖലയിൽ നേരത്തെയും നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. News bureau, Chakkarakkal.